പുതിയ IPL സീസണിലെ ആദ്യ മത്സരമായ കൊൽക്കത്ത വേഴ്സസ് RCB മത്സരം ഇന്ന് വൈകിട്ട് ഈഡൻ ഗാർഡൻസിൽ നടക്കാനിരിക്കെ കൊൽക്കത്തയിൽ വമ്പൻ മഴയാണ്. ഓപ്പണിംഗ് സെറമണി നേരത്തെ തുടങ്ങാനുള്ളത് കൊണ്ട് തന്നെ വമ്പൻ മഴ കാരണം മത്സരം മാറ്റിവെക്കുമോ എന്നുള്ളതാണ് എല്ലാവരുടെയും ചോദ്യം. കാലാവസ്ഥാ റിപ്പോർട്ട് പ്രകാരം വെള്ളിയും ശനിയും കനത്ത മഴക്കും ഇടിമിന്നലിനും സാധ്യത പറഞ്ഞിരുന്നെങ്കിലും ഇന്നലെ വളരെ മികച്ച മഴയാണ് കൊൽക്കത്തയിൽ പെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്നും വളരെ വലിയൊരു മഴക്കുള്ള സാധ്യത കാണുന്നത് കൊണ്ട് തന്നെ ആദ്യ മത്സരം എന്തു ചെയ്യും എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. ആദ്യ മത്സരം മാറ്റിവെക്കാനുള്ള ഒരു ഓപ്ഷനും IPL-ൽ ഇല്ല. ഇതുവരെയുള്ള നിയമങ്ങളനുസരിച്ച് ഓപ്പണിംഗ് സെറമണികളോ ഓപ്പണിംഗ് മത്സരങ്ങളോ മാറ്റിവെക്കാനുള്ള യാതൊരു നിയമവും IPL-ൽ ഇല്ല. സെമി മത്സരങ്ങൾ പോലുള്ള മത്സരങ്ങൾക്ക് മാത്രമാണ് റിസർവ് ഡേ ഉള്ളതുകൊണ്ട് തന്നെ ആദ്യ മത്സരം മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വന്നാൽ ഇരു ടീമുകളും ഓരോ പോയിന്റ് വീതം ഷെയർ ചെയ്ത് പിരിയേണ്ടി വരും. 6 മണിക്ക് ശേഷം മഴ സാധ്യത കുറവാണെങ്കിലും എന്ത് സംഭവിക്കും എന്ന് നോക്കി കാണേണ്ടത് തന്നെയുണ്ട്. അതുപോലെ തന്നെ എല്ലാവരുടെയും സംശയം ഇപ്രാവശ്യം ജിയോ ഹോട്ട്സ്റ്റാറിൽ IPL free ആയി കാണാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഇതുവരെയുള്ള അപ്ഡേറ്റുകൾ പ്രകാരം ജിയോയുടെ 299 പ്ലാനുകൾക്ക് മുകളിൽ ഉള്ളവർക്ക് ഒരു താൽക്കാലിക സബ്സ്ക്രിപ്ഷൻ ജിയോ നൽകുമെന്നും അതുവഴി IPL കാണാൻ സാധിക്കും എന്നുമാണ് അറിയാൻ കഴിയുന്നത്. ഫ്രീ ആയി ഇപ്രാവശ്യം ജിയോ ഹോട്ട്സ്റ്റാർ IPL provide ചെയ്യുന്നില്ല എന്നുള്ള കാര്യവും പുറത്തു വന്നിട്ടുണ്ട്. ജിയോ ഹോട്ട്സ്റ്റാറുമായി ചേർന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം പുറത്തു വന്നത്. ഏതായാലും കാണികൾക്ക് ഇപ്രാവശ്യം TV-യിൽ കാണേണ്ടി വരുമോ എന്നുള്ള കാര്യവും ഇതുവരെ ഉറപ്പായിട്ടില്ലെങ്കിലും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം 299-ന് മുകളിലുള്ള ടീമുകൾക്ക് മാത്രമാണ് ഇത് കാണാൻ സാധിക്കുക. അതും ഒരു താൽക്കാലിക സബ്സ്ക്രിപ്ഷൻ മാത്രമാണ് ജിയോ ഹോട്ട്സ്റ്റാർ നൽകുന്നത്. TV-യിൽ സ്റ്റാർ സ്പോർട്സ് അടക്കമുള്ള ചാനലുകളിൽ IPL മത്സരം കാണാൻ സാധിക്കുമെങ്കിലും ഇപ്രാവശ്യം മുതൽ ഫ്രീ ആയിട്ടുള്ള ഒരു സ്ട്രീമിങ്ങും IPL നൽകുന്നില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഫോണിൽ മത്സരം കാണുന്ന എല്ലാവർക്കും ഇതൊരു തലവേദന തന്നെയായിരിക്കും.